Keralam സാക്ഷിയായ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട് ജില്ലയിലെ Mundakai-Churalmala പ്രദേശങ്ങളെ തുടച്ചു നീക്കിയ ഉരുൾപൊട്ടൽ. 400-ലധികം പേർ മരണപ്പെട്ട സംഭവത്തിൽ ഇനി 119 പേരെയാണ് കണ്ടെത്താനുള്ളത്. ഇതുവരെ 231 മൃതദേഹങ്ങളും 221 ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. ജനകീയ തിരച്ചിലും വിദഗ്ധ പരിശീലനം നേടിയവർ അടങ്ങുന്ന തിരച്ചിലും ഏതാണ്ട് അവസാനിച്ചെങ്കിലും ഇനിയും നിരവധി മനുഷ്യരെ കണ്ടെത്താനുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ Mundakai-Churalmala പ്രദേശം ഉൾപ്പെടുന്ന മേപ്പാടി പഞ്ചായത്തിലൂടെ തന്നെയാണ് കേരള സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന വയനാട് തുരങ്കപാതയും കടന്നുപോകുന്നത്. 2019 ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പുത്തുമലയ്ക്കടുത്താണ് തുരങ്കം നിർമ്മിക്കുന്നത്. വീണ്ടും ഇതേ പ്രദേശത്ത് ഉരുൾപൊട്ടിയതോടെ വയനാട് തുരങ്കപാത സംബന്ധിച്ച ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ദുരന്ത മേഖലയിൽ തുരങ്കപാത നിർമ്മിക്കേണ്ടതില്ല എന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. കോഴിക്കോട് വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത കടന്നുപോകുന്ന പ്രദേശങ്ങളെല്ലാം പാരിസ്ഥിതികമായി ദുർബലമായ പ്രദേശങ്ങളാണ്. 2019 തന്നെ ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറയും ഈ മലകളുടെ മറ്റൊരു ചരിവിലാണുള്ളത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായുണ്ടായ അതിതീവ്ര മഴയും മേഘസ്ഫോടനങ്ങളും നിരന്തരം ദുരിതം വിതയ്ക്കുന്ന മേഖല കൂടിയായതിനാൽ തുരങ്കപാതയുടെ നിർമ്മാണം ഏറെ ആശങ്കകൾക്ക് വഴി തുറക്കുന്നുണ്ട്. എന്നാൽ Mundakai-Churalmala ദുരന്തങ്ങൾക്ക് ശേഷവും സർക്കാർ ഇക്കാര്യത്തിൽ പിന്നോട്ടില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഈ പല സ്ഥലത്തും ഈ തുരങ്കങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. ആ തുരങ്കങ്ങൾ ഏതെങ്കിലും തരത്തിൽ മറ്റ് ദുരന്തത്തിന് വഴിവെക്കുന്ന ഒന്നായിട്ടല്ല പൊതുവെ ലോകം കണ്ടിട്ടുള്ളത്. അത് പഠന വിഷയമാണ്, നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്.
തുരങ്കപാത സംബന്ധിച്ച പഠനങ്ങൾ നേരത്തെ നടന്നിട്ടുണ്ടെന്നും എല്ലാ സ്ഥലത്തും തുരങ്കപാതയുണ്ടെന്നും തുരങ്കങ്ങൾ മറ്റേതെങ്കിലും ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നതായല്ല ലോകം കണ്ടിട്ടുള്ളതെന്നും ഇതൊരു പഠന വിഷയമാണ്, നോക്കാമെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ തുരങ്കപാത നിർമ്മാണത്തിന് ശാസ്ത്രീയ പഠനം വേണമെന്ന നിലപാടാണ് LDF ഘടകകക്ഷിയായ CPIക്കുള്ളത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു.
തുരങ്കപാതയെപ്പറ്റി എന്താ പറയാനുള്ളത്? വയനാടിൻ്റെ ദുരന്ത പശ്ചാത്തലത്തിൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് രണ്ട് വട്ടം ചിന്തിക്കണം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ലോലമായ പ്രദേശങ്ങളിലാണ് കേരളം നിൽക്കുന്നത്.
തുരങ്കപാതയുടെ പ്രഖ്യാപനം വന്ന സമയത്ത് തന്നെ 2022 ജനുവരിയിൽ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത കടന്നുപോകുന്ന വഴികളിലൂടെ സഞ്ചരിച്ച് കേരളീയം ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിരുന്നു. പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകരും ശാസ്ത്രജ്ഞരുമെല്ലാം തുരങ്കപാത സംബന്ധിച്ച ആശങ്കകൾ അന്ന് കേരളീയത്തോട് പങ്കുവച്ചിരുന്നു. വയനാട് സ്വദേശിയായ പരിസ്ഥിതി പ്രവർത്തകൻ ധർമ്മരാജ് തുരങ്കപാത വയനാട്ടിൽ തുടങ്ങുന്ന മീനാക്ഷി പുഴയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളും മലകളും നിരന്തരം ഉരുൾപൊട്ടൽ ഉണ്ടാകാറുള്ള പ്രദേശമാണെന്ന് അന്ന് കേരളീയം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.
സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാന പദ്ധതികളിൽ ഒന്നായ വയനാട് കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ആനക്കാംപൊയിൽ മേപ്പാടി കള്ളാടി തുരങ്കപാതയുടെ വയനാട് ഭാഗത്ത്, അതിൻ്റെ തുടക്ക ഭാഗത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ മലയിൽ നിന്നാണ് മീനാക്ഷി ബ്രിഡ്ജിനോട് ചേർന്ന, ഇത് മീനാക്ഷി പുഴ, അതിനോട് ചേർന്ന മീനാക്ഷി ബ്രിഡ്ജ്, ആ ഇതിൻ്റെ നേർ എതിർവശത്ത് കാണുന്ന ഈ മലയിൽ നിന്നാണ് തുടങ്ങുന്നത്. തുടക്കം ഇവിടെ നിന്നാണ്. ഇതാണ് മീനാക്ഷി ബ്രിഡ്ജിനോട് ചേർന്നുള്ള അലൈൻമെൻറ്റിലേക്ക് വരുന്ന മല. ഈ മലയിൽ നിന്ന് തുരന്ന് നേരെ താഴ്വാരത്തിലുള്ള ആ 8 കിലോമീറ്റർ വരുന്ന തുരങ്കപാത അവസാനിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉരുൾപൊട്ടൽ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശമാണ്. ഇവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പാണ് 17 പേരെ കാണാതായ, അങ്ങനെ ഉരുൾപൊട്ടൽ ഒലിച്ചു പോയ, സർവനാശം സംഭവിച്ച, കേരളത്തിലെ ഏറ്റവും ഉരുൾപൊട്ടൽ ചരിത്രത്തിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള ഉരുൾപൊട്ടൽ സംഭവിച്ച പുത്തുമല എന്ന് പറയുന്നത് ഇതിൻ്റെ അടുത്ത സ്റ്റോപ്പാണ്. ഈ ചുറ്റുവട്ടത്തിൽ നിന്ന് മുഴുവൻ ഉരുൾപൊട്ടൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് മഴക്കാലമായി കഴിഞ്ഞാൽ. അവിടെയാണ് ഈ തുരങ്കപാത വിഭാവനം ചെയ്തിരിക്കുന്നതും ഇനി വരാൻ പോകുന്നതും.
17 മനുഷ്യരുടെ ജീവനാണ് പുത്തുമല ഉരുൾപൊട്ടൽ അപഹരിച്ചത്. സമീപ പ്രദേശമായ 900 കണ്ടിയിൽ ടൂറിസം വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ഗ്ലാസ് ബ്രിഡ്ജും റിസോർട്ടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പരിസ്ഥിതിയെ ബാധിച്ചതിന്റെ ഫലം കൂടിയായിരുന്നു പുത്തുമല ദുരന്തമെന്ന് ധർമ്മരാജ് വിശദമാക്കുന്നു.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലാണ് 2018 ഏറ്റവും വലിയ ഉരുൾപൊട്ടലുകളൊന്ന്. ഇന്ന് കവളപ്പാറ, രണ്ടാമത് പുത്തുമലയായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൻ്റെ ഇതിലേക്കാണ് നമ്മൾ ചൂണ്ടി നിൽക്കുന്നത്. അവിടെ നിൽക്കുന്ന ആ മല, ആ മലയുടെ മറുവശത്താണ് 900 കണ്ടി എന്ന് ഇപ്പോൾ വളരെ പേര് കേട്ടിരിക്കുന്ന ഒരു പ്രദേശം കിടക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജ് എന്നുള്ളതിൻ്റെ പേരിൽ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയും നിരവധി റിസോർട്ടുകളാണ് അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഈ അതേ മലയുടെ മറുവശത്ത് ആ മലകൾ ഇടിച്ചും ഇതൊക്കെയായിട്ട് നടക്കുന്ന ആ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ്, മലയുടെ മറുവശത്ത് നടത്തിയ റിസോർട്ട് നിർമ്മാണം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ പ്രതിഫലിച്ചത് തൊട്ടിപ്പുറത്താണ്. കൂടെ ഇവിടെ മരം വെട്ടലും കൂടി ഉണ്ടായപ്പം അത് രണ്ടും കൂടി ആക്കം കൂട്ടി. ഈ മല തുറന്ന് തുരങ്കപാത ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ സ്ഫോടനം, പ്രകമ്പനം ഒക്കെ ഈ ദുർബല പ്രദേശത്തെ വീണ്ടും ദുർബലമാക്കി തീർക്കും.
Mundakai-Churalmala പ്രദേശത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയ സ്ഥാപനമാണ് വയനാട് കൽപ്പറ്റയിൽ പ്രവർത്തിക്കുന്ന Hume Centre for Ecology and Wildlife Biology. 2024 July 29-ന് തന്നെ, അതായത് ദുരന്തത്തിന് 16 മണിക്കൂർ മുമ്പ്, ജില്ലാ ഭരണകൂടത്തിനും കേരള ദുരന്ത നിവാരണ അതോറിറ്റിക്കും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹ്യൂം സെന്ററിന്റെ നേതൃത്വത്തിൽ 1000-ലധികം ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകൾ വയനാട്ടിൽ പഠനം നടത്തി ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ടെന്നും അതിതീവ്ര കാലാവസ്ഥാ സംഭവങ്ങൾ വർദ്ധിക്കുന്നത് ഉരുൾപൊട്ടൽ സാധ്യത കൂട്ടുമെന്നുമാണ് ഹ്യൂമിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ CK Vishnudas 2022 തയ്യാറാക്കിയ ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ ഇപ്പോൾ കഴിഞ്ഞ 2018 മുതൽ നമുക്ക് എക്സ്ട്രീം വെതർ ഇവൻറ്റ്സ് വന്നു. നമ്മൾ വയനാട്ടിൽ തന്നെ കഴിഞ്ഞ 19-ൽ വലിയ 2-3 സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടി മേജറായിട്ട് 1000-ലധികം ചെറുതും വലുതുമായിട്ടുള്ള ഉരുൾപൊട്ടലുകൾ നമ്മൾ ജില്ലയിൽ നമ്മൾ തന്നെ പഠനം നടത്തി ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോഴത്തെ IPCCയുടെ പുതിയ നമ്മുടെ ക്ലൈമറ്റ് 6th assessment report പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഇനിയുള്ള സമയത്ത് എക്സ്ട്രീം വെതർ ഇവൻറ്റ്സ് വളരെയധികം കൂടുന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ എക്സ്ട്രീം വെരി ഹെവി റെയിൻഫാളും അതുപോലെ ക്ലൗഡ് ബേസ്റ്റ് പോലത്തെ മിനി ക്ലൗഡ് ബേസ്റ്റാണ് ഇപ്പോൾ പുതിയതായിട്ട് കേരളത്തിൻ്റെ വെസ്റ്റേൺ ഘാട്ട് സൈഡിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ 2018 പുത്തുമല ഉരുൾപൊട്ടി നിരവധി വീടുകളൊക്കെ പോയതും അതുപോലെ തന്നെ ആളുകൾ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തത് പ്രധാനമായിട്ടും ഇതുപോലത്തെ ഒരു ക്ലൗഡ് ബേസ്റ്റിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ്.
2018-ലുണ്ടായ 200-ലധികം മണ്ണിടിച്ചിലുകളിൽ കൂടുതലും നടന്നത് മേപ്പാടി പഞ്ചായത്തിലെ പ്രദേശങ്ങളിലാണെന്നും മല തുരന്നുള്ള തുരങ്കപാത പ്രദേശത്തെ ഉരുൾപൊട്ടൽ സാധ്യത കൂടുന്നതിന് കാരണമാകുമെന്നുമുള്ള ആശങ്കകളും റിപ്പോർട്ടിൽ ധർമ്മരാജ് പങ്കുവെക്കുന്നുണ്ട്.
ഉദാഹരണം, 2018 കേരളത്തിൽ നടന്ന, വയനാട്ടിൽ നടന്ന 278 മണ്ണിടിച്ചിൽ സംഭവങ്ങളാണ് ഉണ്ടായത്. ആ 278 മണ്ണിടിച്ചിൽ സംഭവങ്ങളിൽ 45 നടന്നിട്ടുള്ളത് ഈ പ്രദേശത്താണ്, മേപ്പാടി പഞ്ചായത്തിൻ്റെ ഈ പ്രദേശത്താണ്. ഇത്ര അതീവ ദുർബല പ്രദേശത്ത് ഇങ്ങനെയൊരു ടണൽ റോഡ് എന്ന് പറയുന്ന തുരങ്കപാത മലയെ തുരന്ന്, വൻ സ്ഫോടനം നടത്തി മലയെ തുരന്ന് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രകമ്പനങ്ങൾ ഏറ്റ് ഈ പറഞ്ഞ ഭൂപ്രദേശം വീണ്ടും വീണ്ടും ക്ഷയിക്കുകയും അത് ദുർബലമാകുകയും ഇനി നിരന്തരമായിട്ടുള്ള ഉരുൾപൊട്ടൽ, മണ്ണിടിയൽ ദുരന്തങ്ങൾക്ക് ഇത് കാരണമായി തീരുകയും ചെയ്യും.
വയനാട് തുരങ്കപാത നിർമ്മാണ പദ്ധതിക്ക് വേണ്ടിയുള്ള സ്ഥലമെടുപ്പ് വയനാട് ജില്ലയിൽ 100% പൂർത്തിയായി എന്നാണ് 2024 ജൂണിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയെ അറിയിച്ചത്. എന്നാൽ പദ്ധതിയുടെ പാരിസ്ഥിതിക ആഘാത പഠനം ഇപ്പോഴും നടന്നിട്ടില്ല. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയും ലഭിച്ചിട്ടില്ല. സവിശേഷമായ ഭൂപ്രകൃതി ആയതിനാൽ തന്നെ വിശദമായി പഠനം നടത്തേണ്ടുന്നതിന്റെ ആവശ്യകത 2022 കേരളീയം റിപ്പോർട്ടിൽ CK Vishnudas ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇപ്പോൾ ഈ പ്രപ്പോസ്ഡ് പ്രോജക്റ്റ് വരുന്ന സ്ഥലങ്ങൾ എല്ലാം തന്നെ ഈ വലിയൊരു ബെൽറ്റ് നമ്മുടെ ക്യാമൽ ഹമ്പ് മൗണ്ടൻസ് പറഞ്ഞിട്ടുള്ള നിലമ്പൂരിൽ നിന്ന് ഏകദേശം ഒരു 2300 ഉയരത്തിൽ നിൽക്കുന്ന വലിയ മൗണ്ടൻ റേഞ്ചാണ്. ഒരു സ്പെസിഫിക് ആയിട്ട് അതിൻ്റെ ഒരു ഡയറക്ഷൻ തന്നെ സാധാരണ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ ഒരു പൊസിഷൻ പോലെയല്ല, അതൊരു ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷനിലാണ് നിൽക്കുന്നത്. അത് പ്രത്യേക ഒരു യുണീക്ക് ജിയോഗ്രഫിക്കൽ പൊസിഷനിലുള്ള ഒരു മൗണ്ടൻ റേഞ്ചാണ്. അതിൽ കൂടിയാണ് നമ്മളിപ്പോൾ ഈ പ്രോജക്ട്സ് വരുന്നത്. അപ്പോൾ ഇത്രയും ലാൻഡ് സ്ലൈഡ് സസെപ്റ്റബിലിറ്റി ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് നമ്മുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഏജൻസിയൊക്കെ ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഒരു ഏരിയ കൂടി വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു പഠനം അത് നടത്തേണ്ടത് വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഇത്തരം പ്രോജക്റ്റുകൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു പക്ഷേ അത് നടക്കാതായി പോവോ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണ പൈസ അത് വളരെ വേസ്റ്റായി പോകാനൊക്കെയാണ് സാധ്യതയുള്ളത്.
വയനാട് ജില്ല വർഷങ്ങളായി നേരിടുന്ന കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളോ ആദിവാസികളുടെ ഭൂമി പ്രശ്നങ്ങളോ പരിഹരിക്കാത്ത സർക്കാർ യാത്രാ സൗകര്യം എന്നതിലേക്ക് മാത്രം ജില്ലയിലെ പ്രശ്നങ്ങളെ ചുരുക്കുകയാണെന്ന് അധ്യാപകനും സാമൂഹിക പ്രവർത്തകനുമായ KK Surendran ഈ റിപ്പോർട്ടിൽ വിശദമാക്കുന്നുണ്ട്.
ഇപ്പോൾ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങളൊക്കെ വയനാട്ടിൽ രൂക്ഷമായിട്ടുണ്ട്. കാരണം കൃഷി, കാരണം ഈ കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടും ഒക്കെ തന്നെ നമ്മുടെ സാമ്പ്രദായികമായ കൃഷി, പിന്നെ അതുപോലെ വിലത്തകർച്ച, അതുകൊണ്ടൊക്കെയുള്ള കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. അതിനൊന്നും ഒരു പദ്ധതിയും കാര്യമായിട്ട് വയനാട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. വയനാട് പാക്കേജ് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്ത് വലിയ തുകകളൊക്കെ മാറ്റിവെച്ചതായിട്ട് നമ്മൾ കണ്ടു എന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. വയനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ ആദിവാസികളുടെ ഭൂരാഹിത്യമാണ്. കാരണം അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇവിടെയുള്ള ആദിവാസി കോളനികൾ മുഴുവൻ തന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആവാസ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. ആദിവാസികൾക്ക് ഇതാ ഞങ്ങൾ ഭൂമി കൊടുക്കുന്നു, ഭൂമി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഇതുവരെ ഭൂമി കിട്ടിയിട്ടുള്ളവർക്ക് വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഭൂമി കിട്ടിയിട്ടുള്ളൂ. അത് മാത്രവുമല്ല, പലപ്പോഴും പലതിൻ്റെ പേരിലും കൊടുത്ത ഭൂമി എന്ന് പറയുന്നത് രേഖ മാത്രമാണ് കൊടുത്തത്, ഭൂമി കൊടുത്തിട്ടില്ല.
ഇപ്പോഴും തിരികെ കിട്ടാത്ത മനുഷ്യർ മണ്ണിനടിയിലുണ്ടോ എന്ന് ഉറപ്പില്ലാത്ത പ്രദേശങ്ങൾക്കടുത്താണ് തുരങ്കപാത വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ തുടർച്ചയായി ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് വിശദമായി പഠിക്കാതെ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന സൂചനയാണ് മുഖ്യമന്ത്രി നൽകുന്നത്. Mundakai-Churalmala ദുരന്തമുണ്ടായ സാഹചര്യം കണക്കിലെടുത്ത് ഈ പരിസ്ഥിതി ലോല പ്രദേശത്തെ മലകൾ ഇനിയും തുരക്കേണ്ടതുണ്ടോ എന്ന് സർക്കാർ പുനർചിന്തിക്കേണ്ടതാണ്.